അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീന സയ്യിദിനാ മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. റിസാലത്തുന്നബി രണ്ടായിരത്തി ഇരുപത് മീലാദ് ക്യാമ്പയിൻ്റെ ഭാഗമായി പ്രവാചകനിലേക്ക് മടങ്ങുക, പ്രതിസന്ധികളെ അതിജീവിക്കുക എന്ന ക്യാപ്ഷനിൽ എന്ന പ്രമേയത്തിൽ Al Anwar justice and welfare association AJWA സംസ്ഥാന കമ്മിറ്റി സംഘടിപ്പിച്ച മുപ്പത് ദിവസം നീണ്ടുനിന്ന ഓൺലൈൻ പ്രഭാഷണ പരമ്പരയുടെ സമാപന കൂട്ടായ്മയിൽ പങ്കെടുത്തിരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട എല്ലാ സഹോദരങ്ങൾക്കും കാരുണ്യവാനായ അള്ളാഹു റബ്ബുൽ ഇസ്സത്തിൻ്റെ അനുഗ്രഹവും കാവലും സംരക്ഷണവും തിരുനോട്ടവും ഓരോരുത്തരുടെ മേലും ഉണ്ടാകുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്നത്തെ ഈ പരിപാടിയിൽ നാം പങ്കെടുത്തിരിക്കുമ്പോൾ നമുക്ക് അഭിമാനത്തോടുകൂടി, സന്തോഷത്തോടുകൂടി, വളരെ ആത്മീയോത്കർഷത്തോടുകൂടി ഓർക്കുവാൻ കഴിയുന്ന ദിനരാത്രങ്ങളാണ് കഴിഞ്ഞുപോയത്. കഴിഞ്ഞ ഒരു മാസക്കാലമായി നമ്മുടെ ജീവന്റെ തുടിപ്പായ അള്ളാഹുവിൻ്റെ പ്രവാചകൻ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പുണ്യജന്മം കൊണ്ട് അനുഗ്രഹീതമായ റബീഉൽ അവ്വൽ മാസത്തിൽ ഒന്നു മുതൽ ഇന്ന് വരെ ഓരോ ദിവസവും കേരളത്തിലെ ഏറ്റവും പ്രമുഖരായ, പ്രഗത്ഭരായ, ഏറ്റവും കാമ്പും കഴമ്പുമുള്ള പ്രഭാഷകരെ പങ്കെടുപ്പിച്ചുകൊണ്ട് സംഘടനാ വ്യത്യാസമന്യേ വളരെ കൃത്യമായി തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടുള്ള സ്നേഹത്തെ മാത്രം മാനദണ്ഡമാക്കി അവിടുത്തെക്കുറിച്ച് പ്രതിപാദിക്കാൻ കഴിയുന്ന അഭിവന്ദ്യരായ പണ്ഡിതന്മാരുടെ പ്രഭാഷണ മധുരമേറി മാധുര്യമേറിയ പ്രഭാഷണം കൊണ്ട് അൽഹംദുലില്ലാ കഴിഞ്ഞ ദിനരാത്രങ്ങൾ വളരെ സജീവമാക്കാൻ നമുക്ക് കഴിഞ്ഞു. ബഹുമാന്യരായ ഉസ്താദുമാർ, അതുപോലെ സ്വാമിമാർ, മറ്റ് ഈ പരിപാടിയിൽ പങ്കെടുത്ത ജനപ്രതിനിധികൾ ഉൾപ്പെടെ എല്ലാവർക്കും അൽ അൻവാർ ജസ്റ്റിസ് ആൻഡ് വെൽഫെയർ അസോസിയേഷൻ്റെ സംസ്ഥാന കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ അതിൻ്റെ വിനീതനായ അധ്യക്ഷനെന്ന നിലയിൽ വളരെ ആത്മാർത്ഥമായി നന്ദി രേഖപ്പെടുത്താൻ, കടപ്പാടറിയിക്കുവാൻ ഈ സന്ദർഭം ഞാൻ വിനിയോഗിക്കുകയാണ്. ഒപ്പം ഈ പരിപാടി നടത്തുന്നതിനു വേണ്ടി വളരെ വിശ്രമമില്ലാതെ കഷ്ടപ്പെട്ട വ്യക്തിത്വങ്ങളുണ്ട്. അള്ളാഹു താല അവർക്കെല്ലാവർക്കും അർഹമായ പ്രതിഫലം നൽകുമാറാകട്ടെ എന്നും ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു.
ബഹുമാന്യനായ ഷെയ്ഖുന കെ പി ഉസ്താദ് അവറുകളുടെ ദുആയും ആദരണീയനായ നജീബ് മൗലവി അവറുകളുടെ അർത്ഥവത്തായ പ്രഭാഷണവും കഴിഞ്ഞിരിക്കുകയാണ്. ഇനി അജ്വയുടെ സംസ്ഥാന ഭാരവാഹികൾ ഉൾപ്പെടെ ജി സി സിയിലെ അജ്വയിലെ വിവിധ മേഖലകളുടെ ഭാരവാഹികൾ ഉൾപ്പെടെ പ്രമുഖരും പ്രഗത്ഭരുമായ ഉസ്താദുമാരുടെയും പ്രഭാഷകരുടെയും സാദാത്യങ്ങളുടെയും ഒക്കെ സംസാരം അവശേഷിക്കുന്നുണ്ട്. ഞാൻ ഇന്നൊരു പ്രസംഗത്തിന് തുനിയുന്നില്ല. ഈ മുപ്പത് ദിവസത്തെ പരിപാടിയിൽ റബീഉൽ അവ്വൽ പതിനൊന്നിന് വിനീതനായ എനിക്കും ഈ പരിപാടിയിൽ പങ്കെടുത്ത് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് സംവദിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് ഒരു സന്തോഷകരമായ കാര്യമാണ്. അൽഹംദുലില്ലാ. ഇനി ഒരു പ്രഭാഷണത്തിന് ഞാൻ മുതിരുന്നില്ല. എനിക്ക് ഈ സന്ദർഭത്തിൽ എൻ്റെ പ്രിയപ്പെട്ട അജ്വയുടെ പ്രവർത്തകരും അജ്വയുടെ ചുമതലക്കാരുമായ കേരളത്തിലങ്ങോളം ഇങ്ങോളമുള്ളവരും ജി സി സി രാഷ്ട്രങ്ങളിലുള്ള പ്രിയപ്പെട്ട സഹോദരങ്ങളും പണ്ഡിതന്മാരുമൊക്കെ ആയിട്ടുള്ളവരോട് ഈ സമാപന സമ്മേളനം മുപ്പത് ദിവസം നീണ്ടുനിന്ന നമ്മുടെ വളരെ പ്രഗത്ഭമായ സദസ്സിൻ്റെ സമാപന സമ്മേളനത്തിൽ, സമാപന കൂട്ടായ്മയിൽ ചില കൊച്ചു കൊച്ചു നിർദ്ദേശങ്ങൾ വെക്കാനാണ് ഞാൻ ഈ സന്ദർഭം ഉപയോഗിക്കുന്നത്. അതാണ് ഞാൻ ഈ സമാപന പരിപാടിയുടെ സന്ദേശമായി ഉദ്ദേശിക്കുന്നത്. നാം ഈ മഹത്തായ സംവിധാനം രൂപപ്പെടുത്തിയത് മുമ്പ് പലപ്പോഴും പറഞ്ഞിട്ടുള്ളതുപോലെ സംഘടനകളുടെ ബാഹുല്യം കൊണ്ട് നിറഞ്ഞിട്ടുള്ള കേരളത്തിൽ ഇനിയും ഒരു സംഘടന കൂടി ഉണ്ടാകുന്നതിന് വേണ്ടിയല്ല, മറിച്ച് എല്ലാ സംഘടനകളെയും ഉൾക്കൊള്ളാൻ കഴിയുന്ന, എല്ലാ കൂട്ടായ്മകളെയും ഉൾക്കൊള്ളാൻ കഴിയുന്ന, എല്ലാ അഭിവന്ദ്യരായ ഗുരുവര്യന്മാരെയും ഉൾക്കൊള്ളാൻ കഴിയുന്ന, മഹത്തായ എല്ലാ ധാരകളെയും ഉൾക്കൊള്ളാൻ കഴിയുന്ന അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ആശയാദർശത്തിൽ നിന്നുകൊണ്ടുള്ള ഒരു കൂട്ടായ്മ, അതാണ് നാം അജ്വയിലൂടെ ഉദ്ദേശിച്ചത് ഉദ്ദേശിക്കുന്നത്. ആ കൂട്ടായ്മ മുന്നോട്ട് വെക്കുന്ന മൂന്ന് സുപ്രധാനമായ പ്രമേയങ്ങളുണ്ട്, മൂന്ന് സുപ്രധാനമായ മുദ്രാവാക്യങ്ങളുണ്ട്. അതിൽ പ്രധാനമാണ് ജീവകാരുണ്യം, മറ്റൊന്ന് മനുഷ്യാവകാശ സംരക്ഷണം, മൂന്നാമത്തത് ആത്മസംസ്കരണം. നമുക്കൊക്കെ അറിയുന്നതാണ്. ഇതിൽ ജീവകാരുണ്യ പ്രവർത്തനത്തിൻ്റെ ഭാഗമായി ഈ റബീഉൽ അവ്വൽ മാസത്തിലും അജ്വയുടെ യൂണിറ്റുകളുള്ള ഒട്ടുമിക്ക സ്ഥലങ്ങളിലും ചെറുതും വലുതുമായ പലതരത്തിലുള്ള പ്രവർത്തനങ്ങളും നടക്കുകയുണ്ടായി. നമുക്കറിയാം, ആലപ്പുഴ ജില്ലയിൽ എല്ലാ സംഘടനകളിലും പെട്ട അഭിവന്ദ്യരായ പണ്ഡിതന്മാർ, അൽഖാസിമിമാരെന്നോ ബാക്കവിമാരെന്നോ സഖാഫിമാരെന്നോ ഫൈസിമാരെന്നോ ഫാളിലിമാരെന്നോ നഈമിമാരെന്നോ മന്നാനിമാരെന്നോ ഒന്നും വ്യത്യാസമില്ലാതെ എല്ലാ പണ്ഡിത സഹോദരങ്ങളെയും ഒരുമിച്ച് കൂട്ടിക്കൊണ്ട് അവർക്ക് ആദരവ് നൽകാനും ആ പണ്ഡിത സഹോദരങ്ങൾക്ക് ഇപ്പോഴത്തെ ഈ ലോക്ക്ഡൗണിൻ്റെ സാഹചര്യത്തിൽ വളരെയധികം പ്രതിസന്ധികൾ അനുഭവിക്കുന്നവർക്ക് ഒരു നേരിയ ആശ്വാസം അജ്വയുടെ പേരിൽ നൽകുവാനും കഴിഞ്ഞു എന്നുള്ളതും, അതുപോലെ തന്നെ മൂവാറ്റുപുഴ ഉൾപ്പെടെയുള്ള പല പ്രദേശങ്ങളിലും പണ്ഡിതന്മാർക്ക് തന്നെ പതിനൊന്നാം റബീഉൽ അവ്വൽ പതിനൊന്നിൻ്റെ എൻ്റെ സന്ദേശത്തിൽ ഞാൻ പ്രത്യേകം സൂചിപ്പിച്ചിരുന്നു, പണ്ഡിതന്മാർ നിലവിൽ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ ഈ കൊറോണ കോവിഡ് പ്രതിസന്ധിയുടെ പശ്ചാത്തലത്തിൽ പള്ളികൾ അടച്ചുപൂട്ടിയപ്പോൾ, മദ്രസകൾ അടച്ചുപൂട്ടിയപ്പോൾ അതിൻ്റെ പേരിൽ പണ്ഡിത സുഹൃത്തുക്കൾ, സഹോദരങ്ങൾ അനുഭവിക്കുന്ന സാമ്പത്തിക മാനസിക പ്രതിസന്ധികളെപ്പറ്റി ഞാൻ പറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ ആ വിഷയത്തിന് പ്രാധാന്യം കൊടുത്തുകൊണ്ട് അജ്വയുടെ വിവിധ യൂണിറ്റുകൾ ചെറുതും വലുതുമായി അൽഹംദുലില്ലാ പണ്ഡിതന്മാരുടെ വിവിധ പണ്ഡിതന്മാരുടെ കൂട്ടായ്മകൾ സംഘടിപ്പിച്ച് അവർക്ക് ആശ്വാസമേകുന്ന പല പ്രവർത്തനങ്ങളും നടത്തുകയുണ്ടായി എന്നുള്ളത് സന്തോഷകരമായ കാര്യമാണ്. ഇന്നെനിക്ക് ഈ സന്ദർഭത്തിൽ റബീഉൽ അവ്വൽ അവസാനിക്കുന്ന ഈ വേളയിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജന്മം കൊണ്ട് അനുഗ്രഹീതമായ പുണ്യമാസം വേദനയോടെ വേർപെടുമ്പോൾ എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, അജ്വയുടെ പ്രിയപ്പെട്ട പ്രവർത്തകരും പ്രതിനിധികളുമായ ഓരോ സഹോദരങ്ങളും മുമ്പൊരിക്കൽ ഞാൻ നിർദ്ദേശിക്കുകയും അതുപ്രകാരം പ്രിയപ്പെട്ട സഹോദരങ്ങൾ ഏറ്റെടുത്ത് നടപ്പാക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമുണ്ട്. കൂടുതൽ ഫലവത്തായ നിലയിൽ ആ കാര്യം നടത്തണം എന്ന് ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. ഇന്നത്തെ ഈ രാത്രിയിൽ തന്നെ അല്ലെങ്കിൽ നാളത്തെ പ്രഭാതത്തിൽ നിങ്ങളുടെ ഓരോരുത്തരുടെയും വീടുകളിൽ, റൂമുകളിൽ, നിങ്ങളുടെ തൊഴിൽശാലകളിൽ നിങ്ങൾ നേരത്തെ വെച്ചിട്ടുണ്ട് എങ്കിൽ പോലും ഒരു പാട്ട പുതുതായി നിങ്ങൾ റബീഉൽ അവ്വലിൻ്റെ ഓർമ്മയ്ക്ക് വേണ്ടി നിങ്ങൾ വെക്കണം. അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഏറ്റവും അധികം ഇഷ്ടപ്പെട്ടിരുന്ന ജീവകാരുണ്യ പ്രവർത്തനത്തിന് വേണ്ടി നിയ്യത്ത് ചെയ്തുകൊണ്ട് ഒരു പാട്ട വെക്കണം. ഇന്ത്യയുടെ പത്ത് രൂപയുടെ മൂല്യമുള്ള ഒരു തുക, ഒരു റിയാലോ അല്ലെങ്കിൽ ഒരു ദിർഹമോ അതല്ലെങ്കിൽ അതിന് ഈക്വലായിട്ടുള്ള ഒരു തുക എല്ലാ ദിവസവും ആ പാട്ടയിൽ നിക്ഷേപിക്കുന്നതിന് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ ശ്രദ്ധിച്ചാൽ അടുത്ത റബീഉൽ അവ്വൽ പന്ത്രണ്ടാകുമ്പോഴേക്ക് നമുക്ക് വേദന അനുഭവിക്കുന്ന, കഷ്ടപ്പാട് സഹിക്കുന്ന, കുടി കയറിക്കിടക്കാൻ കിടപ്പാടമില്ലാത്ത, അതികഠിനവും മാരകവുമായ രോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്ന ഒരുപാട് നമ്മുടെ സഹോദരങ്ങളിൽ നിന്ന് ഇന്നവരിൽ നിന്നുണ്ടായിക്കൊണ്ടിരിക്കുന്ന ദുഃഖത്തിൻ്റെ വേദനയുടെ നെടുവീർപ്പുകൾക്ക് പരിഹാരം കണ്ട് സന്തോഷത്തിൻ്റെ നെടുവീർപ്പുകളും സന്തോഷത്തിൻ്റെ അശ്രുക്കളും അവരിൽ നിന്ന് വരുന്നത് നമുക്ക് കാണാൻ കഴിയത്തക്കവണ്ണം അടുത്ത റബീഉൽ അവ്വലിൽ ജീവകാരുണ്യ പ്രവർത്തനം ഈ പ്രാവശ്യം ഉൾപ്പെടെ അജ്വയുടെ വിവിധ യൂണിറ്റുകൾ നടത്തിയത് വളരെ ഗംഭീരമായ നിലയിൽ കേരളത്തിൻ്റെ അങ്ങോളം ഇങ്ങോളം ഇൻഷാ അള്ളാ നമുക്ക് നടത്താൻ കഴിയണം. അത് കഴിയത്തക്കവണ്ണം ഞാനുൾപ്പെടെ ഓരോ അജ്വയുടെ പ്രവർത്തകരും ഒരു പ്രത്യേകമായ, ഞാനിപ്പോഴും പലരും അത് ചെയ്യുന്നുണ്ട്, ഞാനും അത് ചെയ്യുന്നുണ്ട്. ഞാനും ഈ റബീഉൽ അവ്വൽ ഇൻഷാ അള്ളാ ഇന്ന് റബീഉൽ അവ്വൽ തീരുന്ന ഈ ദിവസം എൻ്റെ ഇതുവരെ ഈ കുറേ നാളുകളായിട്ട് ഞാൻ സൂക്ഷിക്കുന്ന അങ്ങനെ ഒരു ഒരു ജീവകാരുണ്യ പ്രവർത്തനത്തിന് വേണ്ടി സൂക്ഷിക്കുന്ന ഒരു സഹായം വയനാട് ജില്ലയിലെ കുഗ്രാമത്തിലെ ഒരു പാവപ്പെട്ട മാരക രോഗത്തിന് അടിമപ്പെട്ട ഉമ്മായിക്ക് വേണ്ടി ഇന്ന് എത്തിച്ചു കൊടുക്കുന്നതിന്, ഇന്ന് നയിക്കുന്നതിന് വേണ്ടി ഞാൻ തീരുമാനിച്ചിരിക്കുകയാണ് ഇൻഷാ അള്ളാ. ഇതുപോലെ എൻ്റെ പ്രിയപ്പെട്ട ഒരുപാട് സഹോദരങ്ങൾ ചെയ്യുന്നുണ്ട്. അങ്ങനെ ചെയ്യുന്നവരും ചെയ്യാൻ കഴിയാത്തവരുമായ എല്ലാവരോടും പറയുകയാണ്, ഇൻഷാ അള്ളാ ഇന്നു മുതൽ അള്ളാഹുവിൻ്റെ ഹബീബിൻ്റെ ജന്മദിനം കൊണ്ട് അനുഗ്രഹീതമായ പുണ്യമാസം വേർപെടുമ്പോൾ അള്ളാഹുവിൻ്റെ ഹബീബിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കാര്യത്തിന് വേണ്ടി നാം ഒരു പാട്ട വെക്കുകയും എല്ലാ ദിവസവും നമ്മൾ പത്ത് രൂപയിൽ കുറയാത്ത അതിലപ്പുറം എത്ര കഴിയുമോ അത് നമ്മൾ അതിൽ നിക്ഷേപിക്കുകയും ചെയ്താൽ ഇൻഷാ അള്ളാ നൂറ് പേരത് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ഏതാണ്ട് മൂന്ന് നാല് ലക്ഷം രൂപയോളം നമുക്ക് രൂപപ്പെടുത്താൻ കഴിയും. അങ്ങനെ നമുക്ക് നമ്മുടെ പ്രിയപ്പെട്ട ധാരാളം പ്രവർത്തകരും അനുഭാവികളുമായ ഒരു നമ്മുടെ ഈ പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ട് ഒന്നര ലക്ഷം പേര് വരെ നമ്മുടെ പ്രഭാഷണങ്ങൾ കേട്ടിട്ടുള്ള പ്രഭാഷണങ്ങൾ നടന്നിട്ടുണ്ട്. ഒന്നര ലക്ഷത്തിലധികം പേര്. അതുകൂടാതെ യൂട്യൂബിലൂടെ ഇട്ട പ്രസംഗത്തിന് അതും ഏകദേശം ഒന്നൊന്നേകാൽ ലക്ഷം പേര് കേട്ടിട്ടുള്ള പ്രസംഗങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ അത്രയും അധികം ആളുകളുടെ പങ്കാളിത്തം കിട്ടിയിട്ടുള്ള ഈ വേദി ഇൻഷാ അള്ളാ ഒരുപാട് പേർക്ക് ഇതിൽ പങ്കാളികളാകാൻ കഴിയും. ഇതിൽ ബന്ധപ്പെട്ട് അവരത് ചെയ്യുകയും അവരാ ചെയ്തിട്ടുള്ള അവരാ ചെയ്യുന്ന കാര്യം നമ്മുടെ അജ്വയുടെ ഫേസ്ബുക്ക് ഗ്രൂപ്പിലൂടെയോ അതല്ലെങ്കിൽ അജ്വ സ്വലാത്ത് മജ്ലിസിന്റെ അഡ്മിൻ വഴിയോ ഒക്കെ മറ്റു ഉത്തരവാദിത്തപ്പെട്ടവർ വഴിയോ അറിയിക്കുകയും ചെയ്ത് ഇൻഷാ അള്ളാ അടുത്ത റബീഉൽ അവ്വലിൽ നമുക്ക് ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ, ഒരുപാട് സാധുക്കളുടെ കണ്ണീരൊപ്പാൻ കഴിയുന്ന പ്രവർത്തനങ്ങൾ നടത്താൻ കഴിയണം. ജഗന്നിയന്താവായ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് അതിന് തൗഫീഖ് ചെയ്യുമാറാകട്ടെ എന്ന് വളരെ ചുരുക്കി മാത്രം ആ വിഷയം പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. രണ്ടാമതെനിക്ക് പറയാനുള്ളത് മനുഷ്യ മനുഷ്യാവകാശ സംരക്ഷണം. ഒരുപാട് സഹോദരങ്ങൾ മനുഷ്യാവകാശങ്ങൾ നിഷേധിക്കപ്പെടുന്നുണ്ട്. അവർക്കൊക്കെ നമുക്ക് കഴിയുന്നവണ്ണമുള്ള പ്രാർത്ഥനകളും കൊച്ചു കൊച്ചു പിന്തുണകളും ചെയ്യാൻ നമ്മൾ ശ്രമിക്കാറുണ്ട്. ഒപ്പം എനിക്ക് പറയാറുള്ളത്, നമ്മുടെ രാജ്യം അതിഭീകരമായ അപകടത്തിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. രാജ്യത്തെ മുസ്ലിം ഉമ്മത്തിനെ കുറ്റവാളികളുടെ തുരുത്തായി പ്രഖ്യാപിക്കുന്നതിന് വേണ്ടിയുള്ള പരിശ്രമം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ വളരെയധികം വേദനകളും പ്രയാസങ്ങളും അവഗണനകളും സ്വത്വ പ്രതിസന്ധിയുമെല്ലാം ഈ ഉമ്മത്ത് അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന അഭിശപ്തമായ ഒരു കാലഘട്ടത്തിലാണ് നാം ഉള്ളത്. ഈ കാലഘട്ടത്തിൽ മനുഷ്യാവകാശ പ്രവർത്തനം എന്ന് പറയുന്നത് ഞാൻ മുമ്പൊരിക്കൽ സൂചിപ്പിച്ചതുപോലെ ഏതെങ്കിലും ജയിലിൽ കിടക്കുന്ന ഒരാളിനെ സഹായിക്കൽ മാത്രമല്ല, മറിച്ച് മുസ്ലിം ഉമ്മത്തിനെ മനുഷ്യാവകാശങ്ങളെപ്പറ്റി ബോധവാന്മാരാക്കേണ്ടതുണ്ട്. അതിന് ഞാൻ വളരെ ചുരുക്കി പറയുകയാണ്. എൻ ആർ സി ഉൾപ്പെടെയുള്ള ഡെമോക്രസിന്റെ വാള് നമ്മുടെ കഴുത്തിന് നേരെ തൂങ്ങിക്കൊണ്ടിരിക്കുകയാണ്, തലയ്ക്ക് മീതെ തൂങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഏക സിവിൽ കോഡിന്റെ വാദം ആരംഭിച്ചു കഴിഞ്ഞു. കൊറോണ ഭീഷണി കഴിഞ്ഞാൽ എൻ ആർ സി നടപ്പിലാക്കുമെന്ന് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. വിവിധ രീതിയിലുള്ള നിസ്സഹായരും നിരപരാധികളുമായ അസംഖ്യം മനുഷ്യർ കാരാഗ്രഹത്തിൽ അടയ്ക്കപ്പെട്ടിരിക്കുകയാണ്. ഈ വേളയിൽ നമ്മൾ ഓരോ വീടുകളിലും, കേരളത്തിലെ ഓരോ വീടുകളിലും മനുഷ്യാവകാശത്തെ പറ്റിയുള്ള ബോധ്യമുണ്ടാകത്തക്കവണ്ണവും യുവാക്കളിൽ, പ്രിയപ്പെട്ട മാതാപിതാക്കളിലൊക്കെ അവർ ഓരോ വിഷയങ്ങളെയും എങ്ങനെയാണ് അഭിമുഖീകരിക്കേണ്ടത്, എങ്ങനെയാണ് ആ വിഷയങ്ങൾ അവർക്കെതിരെ കള്ളക്കേസുകൾ വന്നാൽ അവരെ ഇല്ലായ്മ ചെയ്യാനും അവരുടെ പൗരത്വം ചോദ്യം ചെയ്യാനുമൊക്കെയുള്ള ശ്രമങ്ങൾ നടന്നാൽ അതിനെയെല്ലാം എങ്ങനെയാണ് അഭിമുഖീകരിക്കേണ്ടത്, എത്തരത്തിലുള്ള നിയമ പോരാട്ടങ്ങളാണ് നടത്തേണ്ടത്, എങ്ങനെയുള്ള നിയമപരമായ അവബോധമാണ് മുസ്ലിം ഉമ്മത്തിനുണ്ടാകേണ്ടത് എന്നൊക്കെയുള്ള വളരെ കൃത്യമായിട്ടുള്ള ക്ലാസുകൾ കൊടുക്കുന്നതിന് AJWA വളരെ കൃത്യമായ ഒരു പ്രോഗ്രാം തയ്യാറാക്കുകയും ആ പ്രോഗ്രാം പ്രഖ്യാപിക്കുമ്പോൾ ഇൻഷാ അല്ലാഹ് അതനുസരിച്ച് അജ്വയുടെ പ്രിയപ്പെട്ട പ്രവർത്തകർ, അജ്വയുടെ യൂണിറ്റുകൾ, അജ്വയുടെ ജി സി സിയിലും മറ്റുമുള്ള പ്രവർത്തകരും നേതാക്കളും ഒക്കെ അതിൽ വിവിധ രീതിയിൽ പങ്കാളികളായി മനുഷ്യാവകാശങ്ങൾ, മനുഷ്യന് ജീവിക്കാനുള്ള അവകാശം, സ്വത്വബോധം നിലനിർത്താനുള്ള അവകാശം, വിശ്വാസം നിലനിർത്താനുള്ള അവകാശം, ഇതെല്ലാം ഈ രാജ്യത്തെ ഭരണഘടന തരുന്ന മുഴുവൻ അവകാശങ്ങളും നമുക്കുണ്ടാകേണ്ടതുണ്ട്. അതേപ്പറ്റിയുള്ള കൃത്യമായ അവബോധം നമ്മൾ ഉണ്ടാകേണ്ടതുണ്ട്. അതിനുവേണ്ടിയുള്ള നീണ്ടു നിൽക്കുന്ന, ഒരു ദിവസമോ രണ്ട് ദിവസമോ കൊണ്ട് തീരാത്ത വർഷങ്ങളോളം നീണ്ടു നിൽക്കുന്ന കൃത്യമായ പദ്ധതികളോടുകൂടിയുള്ള ക്ലാസ്സുകളും അതേ അതേക്കുറിച്ചുള്ള ബോധ്യപ്പെടുത്തലുകളും ഉണ്ടാകേണ്ടതുണ്ട്. അജ്വയുടെ ഓരോ പ്രവർത്തകരും നേതൃത്വവും ആ ആ ആ വേദിയിലേക്ക്, ആ പരിശ്രമത്തിലേക്ക് രംഗത്ത് വരണമെന്ന് സന്ദർഭോചിതമായി ഓർമ്മിപ്പിക്കുകയാണ്. ആത്മസംസ്കരണ വേദി നമ്മൾ അൽഹംദുലില്ലാ നമ്മുടെ അതിൻ്റെ ഏറ്റവും വലിയ വേദിയാണ് നമ്മുടെ AJWA സ്വലാത്ത് മജ്ലിസ്. ലക്ഷക്കണക്കിനല്ല കോടിക്കണക്കിനാണ് നമ്മുടെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ സ്വലാത്ത് ചൊല്ലുകയും പിഞ്ചു കുഞ്ഞുങ്ങൾ വരെ, ആറു വയസ്സുള്ള കുട്ടികൾ വരെ ലക്ഷക്കണക്കിന് സ്വലാത്ത് ചൊല്ലിയിട്ട് അറിയിച്ചു കൊണ്ടിരിക്കുന്ന സന്തോഷകരമായ ഒരുപാട് അനുഭവങ്ങളുണ്ട്. സമയക്കുറവ് കൊണ്ട് ഞാൻ അങ്ങോട്ട് കടക്കുന്നില്ല. എനിക്ക് റബീഉൽ അവ്വൽ മുപ്പതിൻ്റെ ഇന്നത്തെ ഈ ദിവസം എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, ഇന്ന് ഈ പ്രഭാഷണങ്ങളൊക്കെ കഴിഞ്ഞിട്ട്, ഇന്നത്തെ ഈ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് ഉറങ്ങാൻ വേണ്ടി പോകുമ്പോൾ അജ്വയുടെ ഓരോ പ്രവർത്തകനും ഈ പ്രഭാഷണങ്ങൾ കേൾക്കുകയും പങ്കാളികളാവുകയും ചെയ്ത ഓരോരുത്തരും രാത്രിയിൽ ഉറങ്ങുന്നതിന് മുമ്പ് ഒരു പത്ത് മിനിറ്റ് ഒറ്റയ്ക്കൊന്നിരിക്കണം. എന്നിട്ട് ചിന്തിക്കണം. മുപ്പത് ദിവസം പ്രഭാഷണങ്ങൾ കേട്ടു, മറ്റു പല പ്രഭാഷണങ്ങളും കേട്ടു, മൗലിദ് സദസ്സുകളിൽ പങ്കെടുത്തു, ഒരുപാട് മദ്ഹ് ഗാനങ്ങൾ കേട്ടു. പക്ഷേ അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുമായിട്ടുള്ള പ്രേമം, യഥാർത്ഥമായ ഇഷ്ടം നമ്മുടെ ഹൃദയത്തിൽ വർദ്ധിച്ചോ? അള്ളാഹുവിൻ്റെ റസൂലിനോടുള്ള ഇഷ്ക് നമുക്ക് വർദ്ധിച്ചോ? ഞാനും നിങ്ങളും സ്വയം വിലയിരുത്തണം, ഒരല്പം ആത്മപരിശോധന നടത്തണം. അങ്ങനെ വർദ്ധിച്ചിട്ടുണ്ട് എന്ന് നമുക്ക് കൃത്യമായ മറുപടി കിട്ടുന്നില്ല എങ്കിൽ ഇന്നത്തെ ഈ രാത്രിയിൽ തന്നെ തീരുമാനമെടുത്തുകൊണ്ട് തീർച്ചയായിട്ടും അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വെറുത്ത എന്ത് സ്വഭാവമാണ് എന്നിലും നിങ്ങളിലുമുള്ളത്? എന്നിലും നിങ്ങളിലും കിബ്റുണ്ടോ, റിയാ ഉണ്ടോ, ഉജുബുണ്ടോ, ഫഖറുണ്ടോ, മറ്റുള്ളവരോട് അസൂയയുണ്ടോ, ദുനിയാവിനോടുള്ള അമിതമായ മോഹമുണ്ടോ, മറ്റുള്ളവരുടെ പുരോഗതിയിൽ നമുക്ക് അസ്വസ്ഥതയുണ്ടോ, നമ്മൾ പെട്ടെന്ന് ദേഷ്യപ്പെടുന്നവരാണോ, അനാവശ്യമായി സംസാരിക്കുന്നവരാണോ, നമ്മൾ മറ്റുള്ളവരെ കുറിച്ച് എപ്പോഴും ന്യൂനതകൾ പറയുന്നവരാണോ, ഗീബത്തും നമീമത്തുമൊക്കെ നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമായിട്ടുണ്ടോ, നമ്മൾ സാമ്പത്തിക വിശുദ്ധി പാലിക്കുന്നതിൽ നമുക്ക് കുറവ് സംഭവിച്ചിട്ടുണ്ടോ, നമ്മുടെ ആരുടെയെങ്കിലും ജീവിത ഇടപാടുകൾ പലിശയുമായി ബന്ധപ്പെട്ടിട്ടുണ്ടോ, അങ്ങനെ ബന്ധപ്പെട്ടതിൽ നിന്ന് മാറാൻ ഈ റബീഉൽ അവ്വൽ നമുക്ക് കഴിഞ്ഞിട്ടുണ്ടോ? ഇതേപ്പറ്റിയൊക്കെ നമ്മളൊരല്പസമയം ഇരുന്നു കൊണ്ട് ആത്മപരിശോധന നടത്തണം, മുഹാസബ നടത്തണം, സ്വയം വിചാരണ നടത്തണം.
ഇന്നത്തെ ഈ രാത്രിയിൽ. എന്നിട്ട് അള്ളാഹുവിൻ്റെ ഹബീബിൻ്റെ ജന്മം കൊണ്ട് അനുഗ്രഹീതമായ പുണ്യരാത്രി വേർപെടുമ്പോൾ, പുണ്യമാസം വേർപെടുമ്പോൾ നാം ഒരു ഉറച്ച തീരുമാനത്തിലെത്തണം. എന്നിലുള്ള ഇന്ന ഇന്ന ന്യൂനതകൾ എൻ്റെ റസൂലുള്ളാഹിക്ക് ഇഷ്ടപ്പെടാത്തതാണ്, അതുകൊണ്ട് ഇൻഷാ അള്ളാഹ് ആ ന്യൂനത ഞാൻ ഉപേക്ഷിക്കും, ആ ന്യൂനതയിൽ നിന്ന് ഞാൻ പിന്മാറും, എന്നിലുള്ള ആ ന്യൂനത ഞാൻ ഇല്ലാതാക്കും, ഞാനത് ഒഴിവാക്കും, എൻ്റെ ജീവിതത്തെ ഞാൻ വിശുദ്ധമാക്കും. എൻ്റെ സാമ്പത്തിക ഇടപാടുകളിലുള്ള ഇന്ന ഇന്ന കുഴപ്പങ്ങളും ന്യൂനതകളുമുണ്ട്, അതിൽ നിന്ന് ഞാൻ അതിൽ അതിൽ നിന്ന് പിന്മാറും, ഞാൻ അതിൽ നിന്ന് ഞാൻ രക്ഷപ്പെടും, എൻ്റെ റബ്ബെന്നെ അതിൽ നിന്ന് രക്ഷപ്പെടുത്തണം. അങ്ങനത്തെ തീരുമാനമെടുക്കാൻ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ തയ്യാറാകണം. ഒപ്പം ഞാൻ പറയുകയാണ്, എപ്പോഴും പറയാറുള്ള കാര്യം, ഈ റബീഉൽ അവ്വൽ മുതൽ അടുത്ത റബീഉൽ അവ്വലിന് വരെ വരെയുള്ള സമയത്തിനുള്ളിൽ ലക്ഷോപലക്ഷം സ്വലാത്തുകൾ ചൊല്ലിത്തീർക്കാൻ നമ്മളെ കൊണ്ട് കഴിയണം. സ്വലാത്ത് നാമും നമ്മുടെ നാഥനുമായിട്ടുള്ള കരാറാണ്. അത് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അതിന്റെ പ്രതിഫലം എത്തുമ്പോഴും നമ്മുടെ റബ്ബുമായിട്ടുള്ള നമ്മുടെ ഒരു വലിയ കരാറിന്റെ പൂർത്തീകരണമാണത്. നാം ഓർക്കണം, നാം നമസ്കരിക്കുമ്പോൾ ഞാൻ പറ നാം പറയുന്നത് എന്താ? ഉസ്വല്ലി ലില്ലാഹി തആല, അള്ളാഹുവിന് വേണ്ടി ഞാൻ നിസ്കരിക്കുന്നു. നോമ്പ് നോക്കുമ്പോൾ നവൈതു സൗമഗദിൻ, നാളത്തെ നോമ്പെടുക്കാൻ ഞാൻ നിയ്യത്ത് ചെയ്യുന്നു. സക്കാത്ത് കൊടുക്കുമ്പോൾ എൻ്റെ ധനത്തിന്റെ സക്കാത്ത് ഞാൻ കൊടുക്കുന്നു. ഹജ്ജ് ചെയ്യുന്നതിന് വേണ്ടി ഇഹ്റാം കെട്ടുമ്പോൾ ഞാൻ ഇഹ്റാം കെട്ടുന്നു. ഇങ്ങനെ ഞാനെന്ന ഞാൻ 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 ചെയ്യുന്ന ഓരോ കാര്യങ്ങളും ഞാൻ ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ട് ചെയ്താണ് റബ്ബിനോട് പ്രതിഫലം ചോദിക്കുന്നത്. എന്നാൽ സ്വലാത്തിന്റെ കാര്യത്തിൽ ഞാൻ സ്വലാത്ത് ചൊല്ലുന്നു എന്നല്ല പറയുന്നത്. ഓരോ സ്വലാത്തുകൾ ചെല്ലുമ്പോഴും നമ്മൾ അങ്ങ് ഏൽപ്പിക്കുകയാണ്, അള്ളാഹുമ്മ, അള്ളാഹുവേ, അള്ളാഹുവേ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദ്, നീ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഗുണം ചെയ്യ്, നീ സ്വലാത്ത് ചൊല്ല്, നീ സ്വലാത്ത് ചെയ്യ്. ഇത് അള്ളാഹുവിനെ ഏൽപ്പിക്കുകയാണ്. മറ്റെല്ലാ അമലുകളിൽ നിന്നും വ്യത്യസ്തമായി അള്ളാഹുമ്മ, അള്ളാഹുവേ, അള്ളാഹുവേ, അള്ളാഹുമ്മ എന്ന് പറയാത്ത ഒരു സ്വലാത്തുണ്ടോ? അള്ളാഹ് നീ ചെയ്യെന്ന് പറയാത്ത, അള്ളാഹുവേ നീ ചെയ്യെന്ന് പറഞ്ഞ അള്ളാഹുവിനെ ഏൽപ്പിക്കാത്ത സ്വലാത്തില്ല. എല്ലാ സ്വലാത്തും, ഇബ്രാഹിം സ്വലാത്ത് ഉൾപ്പെടെ എല്ലാ സ്വലാത്തുകളും അങ്ങനെയാണ്. അള്ളാഹുവും നാമുമായിട്ടുള്ള വളരെ കൃത്യമായി റബ്ബിനോട്, റബ്ബ് നമ്മളോട് പറഞ്ഞ ഇന്നല്ലാഹു വമലായികതഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനൂ സല്ലു അലൈഹി വസല്ലിമു തസ്ലീമാ എന്ന അള്ളാഹുവിന്റെ കൽപ്പന സ്വീകരിച്ചുകൊണ്ട് അള്ളാഹുവേ എന്ന് പറഞ്ഞ് അള്ളാഹുവിൽ ഏൽപ്പിച്ചു കൊടുക്കുകയാണ് സ്വലാത്ത്. അത് അള്ളാഹു നാമുമായിട്ടുള്ള ഒരു കരാർ പൂർത്തീകരണമാണ്. ആ ഭാഗത്തേക്ക് ഞാനിപ്പോൾ വിശദമായി കടക്കുന്നില്ല. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആ സ്വലാത്ത് സ്വലാത്ത് വർദ്ധിപ്പിച്ച് അള്ളാഹുമായിട്ടുള്ള നമ്മുടെ ബന്ധം ദൃഢമാക്കി അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് സ്വലാത്ത് ചൊല്ലി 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 നമ്മുടെ ഇഷ്ഖ് അതതിന്റെ പരിപൂർണ അർത്ഥത്തിൽ ഹൃദയത്തിൽ ഉറപ്പിച്ച് അടുത്ത റബീഉൽ അവ്വൽ പന്ത്രണ്ടിന് മുമ്പ് എനിക്കും നിങ്ങൾക്കും അള്ളാഹുവിന്റെ റസൂലിനെ കാണണം, അള്ളാഹുവിന്റെ റസൂലുമായിട്ട് സംവദിക്കണം, അള്ളാഹുവിന്റെ റസൂലിന്റെ പ്രകാശം ഏറ്റുവാങ്ങണം, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുമായിട്ടുള്ള ആ ഒരു അവിടുത്തെ നമ്മുടെ സലാം മടക്കുന്നത് കേട്ട ആ മഹാഭാഗ്യം നമുക്ക് കിട്ടണം. ആ ഒരു ഉറച്ച നീയത്തോടെ ഇൻഷാ അള്ളാഹ് ഈ റബീഉൽ അവ്വൽ വിട പറയുമ്പോൾ അങ്ങനെ ഒരു അവസ്ഥയ്ക്ക് വേണ്ടി ഞാൻ എൻ്റെ ഹൃദയത്തെ വിമലീകരിച്ചെടുത്തും എടുക്കും, സംശുദ്ധീകരിച്ചെടുക്കും.
സ്വലാത്ത് ഞാൻ വർദ്ധിപ്പിക്കും. അങ്ങനെ അള്ളാഹുവിൻ്റെ ഹബീബുമായിട്ട് ഞാൻ അടുക്കും. നാളെ എൻ്റെ ഹബീബ് എൻ്റെ കൈ പിടിച്ചുകൊണ്ട് എന്നെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോകത്തക്ക വണ്ണം ഒരവസ്ഥയിലേക്ക് എനിക്ക് എത്തണം. എൻ്റെ ഹബീബ് എന്നെ സിറാത്ത് പാലം പിടിച്ച് കടത്തണം. എൻ്റെ ഹബീബ് മീസാന്റെ മുന്നിൽ എനിക്കെത്തി എന്നെ സഹായിക്കണം. എൻ്റെ ഹബീബിൻ്റെ സാന്നിധ്യം കൊണ്ട് എൻ്റെ ഖബർ സന്തോഷപൂരിതമാകണം. എൻ്റെ ഹബീബ് ഹൗദുൽ കൗസറിൽ നിന്ന് എനിക്ക് കോരിത്തരണം. ഇതിനൊക്കെയുള്ള അർഹത ഞാൻ നേടും എന്ന് ഈ റബിയുൽ അവ്വൽ വിട പറയുന്ന ഘട്ടത്തിൽ തീരുമാനമെടുക്കുവാൻ തയ്യാറാകണം. ഈ മൂന്ന് സുപ്രധാന കാര്യങ്ങളാണ് എനിക്ക് റബിയുൽ അവ്വലിന്റെ സമാപന ദിവസത്തെ സന്ദേശമായി എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് പറയാനുള്ളത്. കാരുണ്യവാനായ നാഥൻ അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ ഈ പരിപാടി അതിൻ്റെ പൂർണ്ണാർത്ഥത്തിൽ അള്ളാഹു കബൂലാക്കുമാറാകട്ടെ. ഞങ്ങളിങ്ങനെ മറ്റാർക്കും കഴിയാത്തവണ്ണം എല്ലാ സംഘടനകളിലും പെട്ട ആളുകളും സംഘടനയില്ലാത്തവരെ ഒക്കെ പങ്കെടുപ്പിച്ചൊരു പരിപാടി നടത്താൻ ഞങ്ങൾക്ക് കഴിഞ്ഞു എന്നുള്ള ഒരു നേരിയ കിബിറിന്റെ അംശം പോലും ഹൃദയത്തിൽ വരാതെ അള്ളാഹുവിന്റെ ഹബീബിന്റെ പേരിൽ ഇങ്ങനൊരു കൂട്ടായ്മ നടത്താൻ കഴിഞ്ഞല്ലോ, എൻ്റെ റസൂലുള്ള എന്നെ കൊണ്ട് തൃപ്തിപ്പെടണേ, എൻ്റെ റബ്ബ് അവന്റെ പൊരുത്തപ്പെട്ടവരിൽ ഞങ്ങളെ പെടുത്തണേ എന്നുള്ള ഒരു നിയ്യത്ത് നമ്മുടെ ഓരോ പ്രവർത്തകർക്കും സഹോദരങ്ങൾക്കും ഉണ്ടാകണം. അള്ളാഹു ആ നിലയിൽ കബൂലാക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് മഹത്തായ ഈ അജുവയുടെ ഈ റബിയുൽ അവ്വൽ മീലാദ് ക്യാമ്പയിന്റെ സമാപന സമ്മേളനത്തിൽ വിവിധ ഭാഗങ്ങളിൽ പങ്കെടുക്കുന്ന സഹോദരങ്ങൾക്ക് ആശംസകളും അഭിവാദ്യങ്ങളും അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.